ഈ ലോകം അവസാനിക്കുമോ? അത്തരം പ്രവചനങ്ങളിൽ
അയ്യോ,
എന്താപ്പാ?
ഈ ലോകം ഇപ്പൊ അവസാനിക്കും മോനെ.
അതൊക്കെ ഓരോരുത്തന്മാർ ചുമ്മാ പറയുന്നപ്പാ.
ആകാശമെല്ലാം കൂടി ഇടിഞ്ഞ് തലേ വീഴുമ്പോ പഠിച്ചോളൂ.
അല്ലേലും ഈ ആകാശം എന്നേലും ഇടിഞ്ഞു വീഴുമെന്ന് ഉറപ്പാ. ഇത്രയും വിശാലമായിട്ട് ആകാശം പണിതപ്പോൾ ദൈവത്തിന് എവിടെങ്കിലും ഒരു നാല് തൂണൂടെ കൊടുക്കായിരുന്നു.
എന്നതാ ഇവിടെ ഒരു ബഹളം?
എല്ലാം തീരാൻ പോവാ മോളെ, ലോകം ഇപ്പൊ അവസാനിക്കും.
അതാര് പറഞ്ഞു?
അപ്പനേതോ ന്യൂസിലും കണ്ട് കണ്ടതാ.
ഏത് ന്യൂസിൽ?
34 ന്യൂസില്.
ദൈവമേ, 34 ന്യൂസിലോ? ഇനിയിപ്പോൾ ലോകം അവസാനിച്ചില്ലേലും അവന്മാരെല്ലാം കൂടെ ഇത് തള്ളി മറിക്കും.
ലോകം അവസാനിക്കുന്ന കാര്യം തോമാച്ചൻ അറിഞ്ഞോ ആവോ? ഒന്ന് വിളിച്ചു പറഞ്ഞേക്കാം.
അപ്പൊ കാര്യങ്ങളെല്ലാം ഏതാണ്ട് തീരുമെന്ന് ഉറപ്പായി. ഇനിയിപ്പോൾ എന്തെങ്കിലും അവസാന ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ അത് സാധിക്കാം. കുറച്ച് സമയം നമ്മുടെ മുന്നിൽ ഇനിയുള്ളൂ. മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്ന് നോക്കേണ്ട കാര്യമില്ല. ആട്ടെ, നിനക്കെന്തെങ്കിലും ആഗ്രഹമുണ്ടോ?
എന്നാ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം തന്നെ അങ്ങ് തീർത്തേക്കാം.
എന്തോ ശബ്ദം കിട്ടാ. തോമാച്ചൻ ലോകാവസാനം തുടങ്ങി തോന്നുന്നു.
നിന്റെ ഒരാഗ്രഹമെങ്കിലും എനിക്ക് സാധിച്ചു തരാൻ സാധിച്ചല്ലോ, സന്തോഷമായി മോളെ.
ഞാൻ കെട്ടിക്കേറി വീട്ടിൽ വന്നപ്പോൾ തൊട്ടെൻ്റെ കൈ ധരിക്കുന്ന ഈശ്വരൻ, ഈ ലോകം എങ്ങാനും അവസാനിക്കാതിരിക്കുമോ? എൻ്റെ ജീവിതത്തിലെ വലിയൊരു ആഗ്രഹം ആയതുകൊണ്ടല്ല ചേട്ടനെ ഞാൻ തല്ലിയത്. അല്ലാതെ ചേട്ടനെ വേദനിപ്പിക്കണമെന്ന് എനിക്കൊരാഗ്രഹവും ഇല്ലായിരുന്നു. വേദന മാറിയ ചേട്ടാ?
നീ തല്ലിയതിനെക്കുറിച്ചല്ല, എങ്ങനെ ഈ ലോകാവസാനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുക എന്നാ ഞാൻ ആലോചിക്കുന്നത്.
ഈ പട്ടികൾക്കൊക്കെ ഈ ലോകാവസാനം മുൻകൂട്ടി അറിയാൻ പറ്റുമെന്നാ ശാസ്ത്രം പറയുന്നത്.
അപ്പാ
എനിക്കും പട്ടിക്കുള്ള സ്ഥലം മാത്രമേ പട്ടിക്കൂട്ടിലുള്ളൂ, ഒരുത്തിനും വന്നേക്കരുത്.
എന്നാ പോയ ഉടനെ ഇങ്ങ് പോന്നേ?
മോങ്ങാണ്ടിരുന്ന് നായയുടെ തല തേങ്ങ വീഴുന്ന മോൻ കേട്ടിട്ടില്ലേ?
ആ ഉണ്ട്.
അവിടെ തേങ്ങ വീഴുന്നത് പോലും അറിയാൻ പറ്റിയത് പട്ടിയാണോ ലോകാവസാനം അറിയുന്നേ?
അപ്പാ, അപ്പനെ ഞാൻ ഇതുവരെ നല്ലപോലെ ഇന്ന് സ്നേഹിച്ചിട്ടില്ല. അപ്പന് ഷുഗർ കൂടുമെന്നും പറഞ്ഞ് അപ്പന് മധുരം ഇട്ടൊരു ചായ പോലും ഞാൻ ഇതുവരെ തന്നിട്ടില്ല. അതുകൊണ്ട് അപ്പനെ ഈ അവസാന നിമിഷത്തിലെങ്കിലും എനിക്കൊന്ന് സ്നേഹിക്കണം. അപ്പനെ ഞാൻ നല്ല മധുരം ഇട്ടുള്ളൊരു പാൽപ്പായസം വെച്ച് തരാൻ പോവാ.
അവള് പാൽപ്പായസം ഉണ്ടാക്കി തരാന്ന് പറഞ്ഞപ്പോൾ അപ്പനെന്തിനാ പെട്ടെന്ന് മതഗ്രന്ഥം എടുത്ത് വായിക്കുന്നത്?
സ്വർഗത്തിലെ കക്കൂസ് സംവിധാനത്തിനെ കുറിച്ച് ഇതിലെല്ലാം എഴുതിയിട്ടുണ്ടെന്ന് നോക്കുമായിരുന്നു.
ആവശ്യമില്ലാത്ത കാര്യത്തിൽ എന്തിനാ അപ്പാ തലയിടുന്നേ? അപ്പന് വല്ല നരകത്തിലെ കാര്യം നോക്കിയാ പോരെ.
പോടാ, ഞാൻ സ്വർഗത്തിലോട്ടാ.
ഇതോടുകൂടി സ്വർഗവും നരകവും തമ്മിലുള്ള ആ വേർതിരിവ് അങ്ങ് തീർന്നോളൂ.
നാട് മുഴുവൻ മരണോപ്രാളത്തിൽ ഓടുക, ഇതിനൊരു കൂസലും ഇല്ലല്ലോ.
അവനെ രക്ഷിക്കാൻ സ്പൈഡർമാൻ വരുമെന്നും പറഞ്ഞിരിക്കുക.
സ്പൈഡർമാനോ? ഇവൻ എന്നാ ഒരു മണ്ടനല്ലേ. എങ്ങനെ സ്പൈഡർമാൻ വരുമോ?
അതെ, എൻ്റെ അവസാനത്തെ ആഗ്രഹമൊക്കെ സാധിച്ചു തന്നല്ലേ. ചേട്ടനും കാണുമല്ലോ എന്നേലൊക്കെ ആഗ്രഹം സാധിക്കാൻ.
നിന്റെ അപ്പൻ്റെ കൂടെ ഇത്രയും നാളും ജീവിക്കാൻ പറ്റിയില്ലേ, അത് തന്നെ വലിയൊരു സൗഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അതിൽ കൂടുതൽ എന്നെ ആഗ്രഹം
എന്നാലും എന്തേലും ഒരു ആഗ്രഹം ഇല്ലാതിരിക്കുമോ?
ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ അടുത്ത ജന്മത്തിൽ നിന്നെ തന്നെ എൻ്റെ ഭാര്യയായിട്ട് കിട്ടണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഒരുമാതിരി കണ്ണിച്ചോരയില്ലാത്ത വർത്താനം പറയല്ലേ.
അപ്പൻ ഈ പെട്ടിയെല്ലാം കെട്ടിപ്പോഞ്ഞോണ്ട് എങ്ങോട്ടാ?
ലോകം അവസാനിക്കും നീയൊക്കെ ഇവിടെ കിടന്ന് ചാവ്. ഞങ്ങളും വല്ല ആന്ധ്രയിലോ തമിഴ്നാട്ടിലെങ്ങാനും പോയി രക്ഷപ്പെടാൻ പോവാ.
നിങ്ങളെന്തായി ആലോചിക്കുന്നത്?
അപ്പൻ ആന്ധ്രായ്ക്കാണ് പോയിരിക്കുന്നത്. ഞാൻ ആന്ധ്രാക്കാരുടെ അവസ്ഥയെക്കുറിച്ച് ഓർക്കുമായിരുന്നു.
അതിലും ഭേദം ലോകാവസാനം അല്ലേ?